നമസ്കാരം. കേരളത്തിൽ നിന്നും മുംബൈയിലേക്കുള്ള ഏറ്റവും വേഗതയേറിയ 3 ട്രെയിനുകളെ പറ്റിയിട്ടുള്ള വിവരണമാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. തീർച്ചയായും നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ജില്ലയിലുള്ളവർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. 3 ട്രെയിനുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിൽ ആദ്യത്തെ ട്രെയിൻ നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. ഈവൻ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും നമുക്ക് ബെസ്റ്റ് ട്രെയിനാണ് ഈ ആദ്യം പറയാൻ പോകുന്ന ട്രെയിൻ. ആ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ യാത്രാ അനുഭവങ്ങളും കാര്യങ്ങളും ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞ് ഒന്നറിയിക്കണേ. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ആദ്യത്തെ ട്രെയിൻ. ട്രെയിൻ നമ്പർ 12224 Mumbai LTT Duronto Express. LTT എന്ന് പറയുമ്പോൾ നമ്മുടെ ലോക് മാന്യ തിലക് ടെർമിനസ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ എടുത്ത് പറയുന്നത്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ 2 ദിവസം മാത്രമേ സർവീസ് ഉള്ളൂ. അത് നമ്മുടെ ഞായറാഴ്ചയും ബുധനാഴ്ചകളിലും മാത്രമാണ്. ആരംഭിക്കുന്നത് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. രാത്രി 9:30-ക്ക് ആരംഭിക്കുന്ന ട്രെയിന് രണ്ടാം ദിവസം രാത്രി 7 മണിയോടുകൂടി മുംബൈ ലോക് മാന്യ തിലക് ടെർമിനസിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ആകെ ദൂരം സഞ്ചരിക്കുന്നത് 1292 കിലോമീറ്ററാണ്. ഈ ഒരു ട്രെയിന് കേരളത്തിൽ കോഴിക്കോട് മാത്രമേ സ്റ്റോപ്പുള്ളൂ കേട്ടോ. മാത്രമല്ല ഇത് മൊത്തത്തിൽ വളരെ കുറവാണ് സ്റ്റോപ്പുകൾ. അത് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരാം. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12223 ആയിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചകളിലുമായി തിരികെയും സർവീസ് ഉണ്ട്. അത് നമ്മുടെ മുംബൈ ലോക് മാന്യ തിലക് ടെർമിനൽസിൽ നിന്നും രാത്രി 8:45-ന് ആരംഭിക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം വൈകുന്നേരം 6:50-ന് നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. വൺ ഓഫ് the cleanest ട്രെയിനാണ് കേട്ടോ ഇത്. നല്ല വൃത്തിയും, ഇപ്പം നമ്മൾ എത്ര ഹൈ ക്ലാസ് വണ്ടിയാണെങ്കിലും ഇന്ത്യൻ റെയിൽവേയിലൂടെ സർവീസ് നടത്തുമ്പോൾ ക്ലീൻ്റെ നമ്മുടെ ബാത്റൂം പ്രശ്നങ്ങളൊക്കെ ധാരാളമുണ്ട്, വാഷ്റൂമിൻ്റെ ഒക്കെ പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു ട്രെയിന് അത്തരം പ്രശ്നങ്ങൾ വളരെ കുറവാണ്. 100-ൽ 100% അല്ല ഞാൻ പറയുന്നത്, വളരെ കുറവാണ്. പിന്നെ നല്ല ക്ലീൻ ആയിട്ടുള്ള ഫുഡും നല്ല എന്താ നമുക്ക് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഫുഡൊക്കെ ഈ ഒരു ട്രെയിന് കിട്ടും. പിന്നെ ഈ ഒരു ട്രെയിന് ഡൈനാമിക് ഫെയർ ആണ് ടിക്കറ്റ് ചാർജ് എന്ന് പറയുമ്പോൾ. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ കറണ്ട് അവൈലബിലിറ്റി ഒരു പ്രൈസ് ആയിരിക്കും, ചേഞ്ച് ആക്കിക്കൊണ്ടിരിക്കും അവർ ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം ചേഞ്ച് ആക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ഈ ദുരന്തോ എക്സ്പ്രസിൻ്റെ ഒരു പ്രത്യേകത അതാണ്. ഇതിന് ട്രെയിൻ ടിക്കറ്റ് ചാർജ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ധാരാളം കമ്പാർട്ട്മെൻറ്റുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ സെക്കൻഡ് സിറ്റിംഗ് ആണെങ്കിലും സ്ലീപ്പർ ആണെങ്കിലും AC അങ്ങനെയൊക്കെ ഉണ്ട്. അതൊരു പുതിയ കാര്യമല്ല, ഞാൻ പറഞ്ഞതാ ഈ ദുരന്തോ എക്സ്പ്രസിൻ്റെ. ഇനി എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആഴ്ചയിൽ ഞായറാഴ്ചയും ബുധനാഴ്ചയും രാത്രി 9:30-ക്ക് ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് അർദ്ധരാത്രി 12:42-ന് കോഴിക്കോടാണ്. അതായത് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 193 കിലോമീറ്ററോളം ദൂരമുണ്ട് നമ്മുടെ കോഴിക്കോട് വരെ. ഇതിന് ബിറ്റ്വീനായിട്ട് ഒരു സ്റ്റേഷനിലും സ്റ്റോപ്പില്ല. കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ 3:55-ന് വെളുപ്പിനെ മാംഗ്ലൂർ ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ 8:40-ന് രാവിലെ മഡ്ഗാവ് ജംഗ്ഷൻ നമ്മുടെ ഗോവയിൽ. അത് കഴിഞ്ഞാൽ 12:25-ന് രത്നഗിരിയിലാണ് ഉച്ചയ്ക്ക് സ്റ്റോപ്പുള്ളത്. ശേഷം 5:20-ന് പൻവേലും വൈകുന്നേരം രാത്രി 7 മണിയോടുകൂടി നമ്മുടെ മുംബൈ LTTയിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. കണ്ടോ, വളരെ സ്റ്റോപ്പ് കുറവുള്ള ഒരു ഫാസ്റ്റസ്റ്റ് ട്രെയിനാണ് കേട്ടോ. ഏറ്റവും ബെസ്റ്റ് ട്രെയിനാണ്.
ഞാനിപ്പോൾ ഈ പറഞ്ഞ ട്രെയിൻ ഇതേ ട്രെയിൻ തന്നെയാണ്. ട്രെയിൻ നമ്പർ 12223 ആയിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചകളിലും തിരികെ സർവീസ് നടത്തുമ്പോൾ നമ്മുടെ മുംബൈ LTTയിൽ നിന്ന് രാത്രി 8:45-ന് ആരംഭിക്കുന്ന ട്രെയിന് രാത്രി 9:43-ന് പൻവേലിലേക്കും, പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 1:45-ന് രത്നഗിരിയിലേക്കും, വെളുപ്പിന് 5:40-ഓടുകൂടി മഡ്ഗാവ് ജംഗ്ഷനിലേക്കും, ശേഷം 11:15-ന് മാംഗ്ലൂർ ജംഗ്ഷനിലേക്കും, ഉച്ചയ്ക്ക് ശേഷം 2:37-ന് കോഴിക്കോടേക്കും, പിന്നെ വൈകുന്നേരം 6:50-ന് നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി എറണാകുളത്ത് നിന്ന് മുംബൈ LTT വരെ നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് സെക്കൻഡ് സിറ്റിങ്ങിന് വരുന്നത് 690 രൂപയും സ്ലീപ്പറിന് 1270 രൂപയും തേർഡ് AC-ക്ക് 3190 രൂപയും സെക്കൻഡ് AC-ക്ക് 4385 രൂപയും ഫസ്റ്റ് AC-ക്ക് 5465 രൂപയാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു ട്രെയിന് ഒരുപാട് നാൾ വെയിറ്റിംഗ് ലിസ്റ്റൊന്നും നിൽക്കേണ്ടി വരത്തില്ല. ട്രെയിൻ ടിക്കറ്റ് ചാർജ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു കറണ്ട് അവൈലബിലിറ്റി ചിലപ്പോൾ ടിക്കറ്റ് കൂടുതൽ കുറവൊക്കെ ആയിരിക്കാം. ഇനി മുൻകൂട്ടി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് നോക്കാം കേട്ടോ. ഈ ഒരു പ്രൈസ് ചേഞ്ച് ആയി വരും. ഇപ്പം ഈ ഞാനിപ്പോൾ പറഞ്ഞ സ്ലീപ്പർ തേർഡ് AC ഒക്കെ ഇല്ലേ, ഇത് ചേഞ്ച് ആയി വരും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരും. അതാണ് ഡൈനാമിക് ഫെയർ എന്ന് പറയുന്നത്. എടുത്തെടുത്ത് പറയുന്നത് അറിയാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ആദ്യത്തെ ഒരു ട്രെയിൻ, നമ്മുടെ മുംബൈ LTT Duronto Express, one of the most cleanest and fastest train എന്ന് തന്നെ നമുക്ക് പറയാം, കേരളത്തിൽ നിന്ന് മുംബൈയിലേക്ക് പോകാൻ സാധിക്കുന്ന. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് വിവരണം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ 16332 മുംബൈ CSMT express ആണ്. ആഴ്ചയിൽ ഒരൊറ്റ ദിവസം മാത്രമേ ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. അത് നമ്മുടെ ശനിയാഴ്ചകളിൽ മാത്രമാണ്. ആ ട്രെയിൻ ആരംഭിക്കുന്നത് തിരുവനന്തപുരം സെൻട്രൽ നിന്ന് വെളുപ്പിനെ 4:25-നാണ്. ആലപ്പുഴ വഴി 1929 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രണ്ടാം ദിവസം രാത്രി 7:05-ഓടുകൂടി നമ്മുടെ CSMTയിലേക്ക് സർവീസ് നടത്തുന്ന ഒരു കിടിലൻ ട്രെയിനാണ് കേട്ടോ ഇത് മുംബൈയിലേക്ക് പോകാനായിട്ട്. ഇതേ ട്രെയിൻ തന്നെയാണ് ട്രെയിൻ നമ്പർ 16331 ആയിട്ട് ആഴ്ചയിൽ ഞായറാഴ്ചകളിൽ മാത്രം തിരികെ സർവീസ് ഉണ്ട്. അത് നമ്മുടെ CSMTയിൽ നിന്ന് രാത്രി 8:35-ന് ആരംഭിക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാവിലെ 7 മണിയോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. ഇനി ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം ഞാനൊന്ന് വിശദീകരിക്കാം. അപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് വെളുപ്പിനെ 4:25-ന് ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് 5 മണിക്ക് വർക്കല ശിവഗിരിയിലാണ്. ശേഷം 5:25-ന് കൊല്ലം ജംഗ്ഷനിലും 6:10-ന് കായംകുളം ജംഗ്ഷനും 6:30-ക്ക് ഹരിപ്പാടും 6:45-ന് അമ്പലപ്പുഴയും 7 മണിക്ക് ആലപ്പുഴയും 7:20-ന് ചേർത്തലയും രാവിലെ 8:15-ന് എറണാകുളം ജംഗ്ഷനും 8:40-ന് ആലുവയും 9:40-ന് തൃശ്ശൂരും 10:30-ക്ക് ഒറ്റപ്പാലവും 11:15-ന് പാലക്കാട് ജംഗ്ഷനും എത്തിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഒരു ട്രെയിനിൻ്റെ സ്റ്റോപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഉച്ചയ്ക്ക് 12:54-ന് പോതാനൂർ ജംഗ്ഷനിലും 1:10-ന് കോയമ്പത്തൂർ ജംഗ്ഷനും ഉച്ചയ്ക്ക് ശേഷം 2 മണിക്ക് തിരുപ്പൂരും 2:50-ന് ഈറോഡ് ജംഗ്ഷനും 3:57-ന് സേലം ജംഗ്ഷനും 5:30-ക്ക് തിരുപ്പട്ടൂരും 7:15-ന് രാത്രി ബംഗാരപ്പേട്ട ജംഗ്ഷനും 8 മണിക്ക് കൃഷ്ണരാജപുരവും രാത്രി 10:45-ന് ഹിന്ദുപൂർ എന്ന് പറയുന്നൊരു സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഈ ഒരു ട്രെയിൻ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:55 ധർമ്മവാരം ജംഗ്ഷനും 1:30-ക്ക് അനന്തപുരും 3:15 വെളുപ്പിനെ ഗുണ്ടക്കൽ ജംഗ്ഷനും 4:05 അഡോണിയും 4:40 മന്ത്രാലയം റോഡും 5:20 റായ്ചൂർ ജംഗ്ഷൻ, 6:20 യാദ്ഗീർ, 7:35 വാദി ജംഗ്ഷൻ, 7:55 ഷഹാബാദ്, 8:15 കലബുരഗി ജംഗ്ഷൻ, 10:20 സോളാപൂർ, 11:30 കുർദുവത് ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ശേഷം 1:45 രണ്ടാം ദിവസം ഡൗണ്ട് ജംഗ്ഷൻ, 3:10 പൂനെ ജംഗ്ഷൻ, 4:22 ലോനാൽവാല, 5:50 കല്യാൺ, വൈകുന്നേരം 6:10 താനെ, 6:37 ദാദർ സെൻട്രൽ, രാത്രി 7:05 നമ്മുടെ CSMTയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ഇതാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം. ഇനി ഇതേ ട്രെയിൻ തന്നെയാണല്ലോ ആഴ്ചയിൽ ഞായറാഴ്ചകളിൽ തിരികെ സർവീസ് നടത്തുന്നത്. അത് നമ്മുടെ CSMTയിൽ നിന്നും രാത്രി 8:35 ആരംഭിച്ചു കഴിഞ്ഞാൽ ദാദാർ സെൻട്രൽ എത്തുന്നത് 8:50-നാണ്. ശേഷം 9:15 രാത്രി താനയിലേക്കും 9:30-ക്ക് കല്യാണിലേക്കും ശേഷം 10:30-ക്ക് കർജത്തിലേക്കും 11:15 ലൊനാവിൽ എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം ആരംഭിക്കുന്നത് 12:15 അർദ്ധരാത്രി പൂനെ ജംഗ്ഷനിലാണ്. ശേഷം 1:30-യോടുകൂടി ഡൗൺ ജംഗ്ഷനിലും 2:50 കുർദുവാദി ജംഗ്ഷനിലും വെളുപ്പിനെ 3:45 സോളാപൂരിലേക്കും 5:40 കലബുരഗി ജംഗ്ഷനിലും 6:05 ഷഹാബാദിലേക്കും 6:43 വദി ജംഗ്ഷനിലും 7:15 യാദ്ഗീറിലേക്കും 8:20 റായ്ചൂർ ജംഗ്ഷനിലും 8:50 മന്ത്രാലയം റോഡിലേക്കും 9:20 അഡോണിയിലേക്കും 10:25 ഗുണ്ടക്കൽ ജംഗ്ഷനിലും 11:40 അനന്തപൂരിലേക്കും 12:35 ഉച്ചയ്ക്ക് ധർമ്മവാരം ജംഗ്ഷനും ഉച്ചയ്ക്ക് ശേഷം 1:50 ഹിന്ദുപൂരിലേക്കും 3:30-ക്ക് കൃഷ്ണരാജപുരവും 4:30-ക്ക് ബംഗാരപ്പേട്ട ജംഗ്ഷൻ, 6:24 തിരുപ്പട്ടൂരിലേക്കും രാത്രി 7:50 സേലം ജംഗ്ഷനും രാത്രി 8:45 ഈറോഡ് ജംഗ്ഷനും രാത്രി 9:30-ക്ക് തിരുപ്പൂരും 10:30-ക്ക് കോയമ്പത്തൂർ ജംഗ്ഷനും രാത്രി 10:55 പോതാനൂർ ജംഗ്ഷനും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേരളം തുടങ്ങിയാണ് കേട്ടോ. രണ്ടാം ദിവസം രാത്രി 11:55 പാലക്കാട് ജംഗ്ഷനിൽ ട്രെയിൻ എത്തും. ശേഷം ആ ദിവസം കഴിഞ്ഞു. മൂന്നാം ദിവസം ആരംഭിക്കുന്നത് ഒറ്റപ്പാലത്താണ് സ്റ്റോപ്പ് ഉള്ളത് അർദ്ധരാത്രി 12:30-ക്ക്. ശേഷം 1:15 തൃശ്ശൂരിലേക്കും 2:10 ആലുവയിലേക്കും 2:30-ക്ക് എറണാകുളം ജംഗ്ഷനിലേക്കും വെളുപ്പിന് 3:10 ചേർത്തലേക്കും 3:30-ക്ക് ആലപ്പുഴയിലേക്കും 3:50 അമ്പലപ്പുഴയിലേക്കും 4:05 ഹരിപ്പാടിലേക്കും 4:30-ക്ക് കായംകുളം ജംഗ്ഷനിലും 5:10 കൊല്ലം ജംഗ്ഷനിലും 5:30-ക്ക് വർക്കല ശിവഗിരി 7 മണിക്ക് തിരുവനന്തപുരം സെൻട്രലിലും ഈ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം. ശ്രദ്ധിക്കുക, ഞാൻ ആദ്യത്തെ ട്രെയിനെ പറഞ്ഞത് കണക്ക് രണ്ടാമത്തെ ഇതൊരു ബെസ്റ്റ് ട്രെയിനാണ് കേട്ടോ നമുക്ക് മുംബൈയിലേക്ക് പോകാൻ സാധിക്കുന്നത്. ഇവൻ നിങ്ങൾക്ക് ടിക്കറ്റ് നോക്കിയാൽ തന്നെ ഒരുപാട് കോസ്റ്റ് ആവത്തില്ല, ടിക്കറ്റ് കിട്ടാൻ സാധ്യത കൂടുതലാണ്. നല്ല അടിപൊളി ഒരു ട്രെയിനാണ്.
Super fast train, super fast ആണെന്ന് പറയാനായിട്ടില്ല, എക്സ്പ്രസ് ട്രെയിൻ അടിപൊളിയാണ്, നല്ലൊരു ട്രെയിനാണ്. നിങ്ങൾക്ക് മുംബൈയിലേക്ക് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യേണ്ടതാണ്. ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. ഇനി ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് പറയാം. ഞാൻ തിരുവനന്തപുരം സെൻട്രൽ നിന്നാണല്ലോ ആരംഭിക്കുന്നത്. അപ്പോൾ എൻഡ് ടു എൻഡ് പറയാം, തുടക്കം തൊട്ട് അവസാനം വരെ. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് CSMT വരെ ഒരാൾക്ക് ജനറലിന് 440 രൂപയും സ്ലീപ്പറിന് 740 രൂപയും തേർഡ് എക്കണോമിക്ക് 1855 രൂപയും തേർഡ് AC-ക്ക് 1970 രൂപയും സെക്കൻഡ് AC-ക്ക് 2865 രൂപയാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ട്രെയിൻ. ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ 22114 Kochuveli LTT super fast express ആണ്. ഇതും ഒരു കിടിലം ട്രെയിനാണ്. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം നോർത്തിൽ നിന്നാണ്. ശ്രദ്ധിക്കുക, ഈ ഒരു ട്രെയിൻ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചകളിലും മാത്രമേ സർവീസ് ഉള്ളൂ. തിരുവനന്തപുരം നോർത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കേട്ടപ്പോഴേ മനസ്സിലായി കാണും, നമ്മുടെ പഴയ കൊച്ചുവേളി. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് അർദ്ധരാത്രി 12:55 ആരംഭിക്കുന്ന ട്രെയിൻ കോട്ടയം വഴി രണ്ടാം ദിവസം വെളുപ്പിന് 3:45 മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസിലേക്ക് എത്തിച്ചേരുന്നതാണ്. ആകെ സഞ്ചരിക്കുന്ന ദൂരം ഈ ഒരു ട്രെയിൻ 1504 കിലോമീറ്റർ ആണ് കേട്ടോ. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 22113 ആയിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിലും ശനിയാഴ്ചകളിലുമായി തിരികെയും സർവീസ് ഉണ്ട്. അത് വൈകുന്നേരം 4:45 മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസിൽ നിന്ന് ആരംഭിച്ച് രണ്ടാം ദിവസം രാത്രി 8:25 തിരുവനന്തപുരം നോർത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് ആലപ്പുഴ വഴിയായാലും കോട്ടയം വഴിയായാലും, ഈ ഒരു ട്രെയിൻ കോട്ടയം വഴിയാണല്ലോ. പിന്നെ ആദ്യം ഞാൻ പറഞ്ഞ നമ്മുടെ എറണാകുളം കോഴിക്കോട് ആ ഒരു ബേസ് ദുരന്തോ എക്സ്പ്രസ്, അങ്ങനെ തീർച്ചയായും എല്ലാ ജില്ലയിലും ഉള്ളവർക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് ഈ ഒരു മൂന്ന് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ആദ്യമേ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. ഇനി നമുക്ക് ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കേൾക്കാം കേട്ടോ. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് അർദ്ധരാത്രി 12:55 ആരംഭിക്കുന്ന ട്രെയിൻ പിന്നെ സ്റ്റോപ്പുള്ളത് 1:52 കൊല്ലം ജംഗ്ഷനിലാണ്. അർദ്ധരാത്രി 2:30 കായംകുളം ജംഗ്ഷനിൽ ട്രെയിൻ എത്തിച്ചേരും. ശേഷം 2:55 ചെങ്ങന്നൂർ കഴിഞ്ഞാൽ വെളുപ്പിന് 3:05 തിരുവല്ലയിലെത്തും. 3:30 നമ്മുടെ കോട്ടയത്തേക്ക് ട്രെയിൻ എത്തിച്ചേരും. പിന്നെ വെളുപ്പിന് 5:10 എറണാകുളം ടൗണിലാണ് സ്റ്റോപ്പ്. ശ്രദ്ധിക്കുക, എറണാകുളം ടൗൺ എന്ന് പറയുമ്പോൾ നമ്മുടെ എറണാകുളം നോർത്തിൽ, എറണാകുളം ജംഗ്ഷൻ പറയുമ്പോൾ ഏതാ? എറണാകുളം സൗത്ത്, അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? പിന്നെ എറണാകുളം ടൗണിൽ 5:10 എത്തിക്കഴിഞ്ഞാൽ പിന്നെ 6:20 തൃശ്ശൂർ, 7:10 ഷൊർണൂർ ജംഗ്ഷൻ, 7:54 തിരൂര്, 8:30 കോഴിക്കോട്, 9:30 തലശ്ശേരി, 9:57 കണ്ണൂർ, 11 മണിക്ക് കാസർഗോഡ്. രാവിലെ 11 മണിക്ക് കാസർഗോഡ് എത്തിക്കഴിഞ്ഞാൽ കേരളത്തിൽ സ്റ്റോപ്പ് വഴിയാണ്. ഇപ്പോൾ തെക്കൻ കേരളമാണെങ്കിലും വടക്കൻ കേരളമാണെങ്കിലും ഒരുവിധം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി മലബാർ ഭാഗത്തൊക്കെ ഉള്ളവർക്കൊക്കെ തീർച്ചയായും ഉപകാരപ്രദമാവുന്ന ഒരു ട്രെയിൻ തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞത്. ഇതും നമ്മുടെ ആദ്യത്തെ മുംബൈ LTT Duronto express. ഇത് കഴിഞ്ഞാൽ പിന്നെ 12:05 മാംഗ്ലൂർ ജംഗ്ഷനിലാണ് എത്തുന്നത്, കാസർഗോഡ് എത്തിക്കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് 1:40 ഉടുപ്പിയിലും 2 മണിക്ക് കുന്താപുരയിലേക്കും 2:30 ഭട്കലും 3:58 കാർവാറിലേക്കും 5 മണിക്ക് മഡ്ഗാവ് ജംഗ്ഷനിലും 5:55 പെർന എന്ന് പറയുന്ന സ്റ്റേഷനും 6:42 സിന്ധുദുർഗിലേക്കും രാത്രി 9:15 രത്നഗിരിയിലേക്കും രാത്രി 10:40 ചിപ്ലൂണിലേക്കും രാത്രി 11:10 ഖേദിലെത്തിക്കഴിഞ്ഞാൽ ആദ്യം ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം ആരംഭിക്കുന്നത് പൻവേലാണ് കേട്ടോ, അർദ്ധരാത്രി 2:15. ശേഷം വെളുപ്പിനെ 3 മണിക്ക് താനെയിലേക്കും 3:45 നമ്മുടെ ഡെസ്റ്റിനേഷനായ മുംബൈ LTTയിലേക്കും ട്രെയിൻ എത്തിച്ചേർന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേർന്ന സമയവും. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 22113 ആയിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചകളിലുമായി തിരികെയും സർവീസ് ഉണ്ട്. അത് നമ്മുടെ മുംബൈ LTTയിൽ നിന്നും വൈകുന്നേരം 4:45 ആരംഭിച്ച പിന്നെ 5:10 താനേയിലാണ് സ്റ്റോപ്പുള്ളത്. ശേഷം 5:50 പൻവേലും 8:45 ഖേദിലേക്കും രാത്രി 9:20 ചിപ്ലൂണിലേക്കും രാത്രി 10:30 രത്നഗിരി എത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:40 സിന്ധു ദുർഗിലേക്കും 1:20 പെർണയത്തിലേക്കും വെളുപ്പിനെ 3 മണിക്ക് മഡ്ഗാവ് ജംഗ്ഷനിലേക്കും 4 മണിക്ക് കാർവാറിലേക്കും 5:20 ഫട്കലിലേക്കും 6:10 കുന്താപുരയിലേക്കും 6:30 ഉടുപ്പിയിലേക്കും 8:05 മാംഗ്ലൂർ ജംഗ്ഷനും എത്തിക്കഴിഞ്ഞാൽ പിന്നെ തുടങ്ങുന്നത് നമ്മുടെ കേരളമാണ്. 8:50 കാസർഗോഡേക്ക് ട്രെയിൻ എത്തിച്ചേരും. ശേഷം 10 മണിക്ക് കണ്ണൂരിലേക്കും 10:20 തലശ്ശേരിയിലേക്കും 11:20 കോഴിക്കോടേക്കും 12 മണിക്ക് തിരൂരേക്കും ഉച്ചയ്ക്ക് 1 മണിക്ക് ഷൊർണൂർ ജംഗ്ഷനിലും ഉച്ചയ്ക്ക് ശേഷം 1:40 തൃശ്ശൂരും ഉച്ചയ്ക്ക് ശേഷം 2:55 നമ്മുടെ എറണാകുളം ടൗണിലേക്കും 4:22 കോട്ടയത്തേക്കും 4:54 തിരുവല്ലയിലേക്കും 5:05 ചെങ്ങന്നൂരിലേക്കും 5:30 കായംകുളം ജംഗ്ഷനും 6:15 കൊല്ലം ജംഗ്ഷനും 8:25 രാത്രി തിരുവനന്തപുരം നോർത്തിലേക്കും. അങ്ങനെ രണ്ടാം ദിവസം രാത്രി 8:25 തിരുവനന്തപുരം നോർത്തിലേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇത് മാത്രമല്ല, കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും നമ്മുടെ നേത്രാവതി എക്സ്പ്രസ് ഉണ്ട് മുംബൈയിലേക്ക്. അങ്ങനെ വേറെയും ട്രെയിനുകളുണ്ട്. നമ്മൾ ഓൾറെഡി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഫാമിലിയിലുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ കൂടി ചെയ്യാനായിട്ട് കാരണം. ഓൾമോസ്റ്റ് മുംബൈയിലേക്ക് പോകാൻ ധാരാളം ട്രെയിനുകൾ കേരളത്തിലൂടെ ഉണ്ട്, പല രീതിയിൽ പല സൈഡിൽ നിന്നായിട്ട്. അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടെ നിങ്ങളെ അറിയിക്കാനായിട്ട് ഞാൻ ഇങ്ങനത്തുള്ള വീഡിയോസ് ആണല്ലോ നമ്മുടെ ചാനലിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലിയുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ വിശദീകരിച്ച് ചെയ്യാനുള്ളൊരു കാരണം. ഇനിയും ഇതുപോലുള്ള ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അത് പറഞ്ഞ് ഞാൻ ചെയ്യുന്നതാണ്. ഇത് മാത്രമല്ല, എല്ലാം ട്രെയിൻ റിലേറ്റഡ് വീഡിയോ ആണ് നമ്മുടെ. ഇതിപ്പം ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് പോകുന്നതാണെങ്കിലും പള്ളിയിലേക്ക് പോകുന്നതാണെങ്കിലും, അപ്പോൾ മുസ്ലിം പള്ളി ആയിക്കോട്ടെ ക്രിസ്ത്യൻ പള്ളി ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ട്രെയിൻ മാർഗ്ഗമാണ്. ഇതിനകത്ത് നമ്മുടെ ഈ ചാനലിൽ വരുന്ന Malayali Train Vlogger എന്ന് പറയുന്ന ഈ ഒരു ചാനലിൽ വരുന്ന വീഡിയോസ് മൊത്തം ട്രെയിൻ റിലേറ്റഡ് കണ്ടൻസ് ആണ്. ട്രെയിൻ മാർഗ്ഗം നമുക്ക് അവിടെ എങ്ങനെ എത്തിപ്പെടാം, ഏതൊക്കെ ട്രെയിൻ അങ്ങോട്ട് പോകുന്നുണ്ട്, ഏതൊക്കെ ട്രെയിൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, അങ്ങനത്തുള്ള കണ്ടന്റുകളൊക്കെ ഇട്ട് തട്ടിയും മുട്ടിയും കൊണ്ടുപോകുന്നൊരു കൊച്ചു ചാനലാണ്. അപ്പോൾ വളരെ ചെറിയൊരു ഫാമിലിയാണ് നമുക്കുള്ളത്.
അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് കണക്ക് നമ്മൾ തട്ടിയും മുട്ടിയും സന്തോഷവും സങ്കടവും ഒക്കെ ഷെയർ ചെയ്തങ്ങ് പോവുക. അപ്പോൾ ഇനി ട്രെയിൻ ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം പറയണം. ജനറലിന് ഒരാൾക്ക് വരുന്നത് 380 രൂപയാണ്. എൻഡ് ടു എൻഡ് ആണ് കേട്ടോ പറയുന്നത്. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് നമ്മുടെ മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസ് വരെ ജനറലിന് 380 രൂപയും സ്ലീപ്പറിന് 740 രൂപയും സെക്കൻഡ് എ സിക്ക് 1930 രൂപയും, സെക്കൻഡ് എ സി അല്ല തേർഡ് എ സിക്ക് 1930 രൂപയും സെക്കൻഡ് എ സിക്ക് 2780 രൂപയാണ്. അപ്പോൾ ഓരോ ജില്ല താഴോട്ട് താഴോട്ട് വരുന്നതനുസരിച്ച് നമുക്ക് ടിക്കറ്റ് ചാർജിൻ്റെ പ്രൈസ് കുറഞ്ഞ് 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 വരും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു 3 വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വളരെ ചെറിയൊരു ചാനലാണ് നമ്മുടെ ചാനൽ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു 3 ട്രെയിനുകളെ പരിചയപ്പെടുത്താനുള്ള വീഡിയോ ആയിരുന്നു ഞാനിന്ന് ഉദ്ദേശിച്ചത്. ഇനി നമ്മുടെ അടുത്ത വീഡിയോ വരുന്നത് ഒരു വ്ളോഗ് ചിലപ്പോൾ വരും ഇതിൻ്റെ ഇടയ്ക്ക്. ചിലപ്പം നമ്മൾ ഒരു യാത്ര പോകുന്ന ഒരു വീഡിയോ ആയിരിക്കും വരുന്നത്. ചിലപ്പോൾ അതിന് മുന്നേ നമുക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകാൻ സാധിക്കുന്ന കുറച്ച് ഫാസ്റ്റസ്റ്റ് ട്രെയിനെ പറ്റിയിട്ട് ചെയ്യണമെന്ന് നമ്മുടെ ഫാമിലിയിലുള്ള മെമ്പേഴ്സ് പറഞ്ഞായിരുന്നു. ചിലപ്പോൾ അതായിരിക്കും ഇനി അടുത്ത വീഡിയോ വരുന്നത്. എന്തുകൊണ്ടും നമുക്ക് നോക്കാം. എന്തായാലും വ്ളോഗുകളും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ട്രെയിൻ മാർഗം ഏതെങ്കിലും ക്ഷേത്രത്തിലോ പള്ളിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുന്ന ഒരു വീഡിയോ കാണാനായിട്ട് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും, അതായത് ഞാൻ ഇടാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായി പറയണം. ഇള്ളോളം താമസിച്ചിട്ടാണെങ്കിലും ഞാൻ ആ വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ ചെയ്യുന്ന വീഡിയോ തന്നെ കുറേ നാൾ മുമ്പ് പറഞ്ഞാൽ ഞാൻ എഴുതി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരാൾക്കാരിങ്ങനെ പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത് ഇച്ചിരി താമസിച്ചാലും വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഒന്ന് രണ്ട് യാത്രകൾ ഇനിയും എനിക്ക് ചെയ്യാനായിട്ട് വെയിറ്റിംഗ് ആയിട്ടുണ്ട്. ഏറ്റുപോയ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഡിലേ. തീർച്ചയായും ഞാൻ നമ്മുടെ ഈ ചാനലിൽ ആ ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger winding up. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് എപ്പോഴും വേണം. നല്ല സമയത്തും വേണം, ചീത്ത സമയത്തും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye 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 bye.